പലപ്പോഴും ന്യൂസ് ചാനലുകളിലെ റിപ്പോർട്ടുകൾ വരികയാണ്, ഫലസ്തീനിൽ ബോംബ് പൊട്ടി ഇത്ര ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് റിപ്പോർട്ട് വന്ന് അതിന്റെ അടിയിലുള്ള കമന്റുകൾ ഇങ്ങനെ വായിച്ചാൽ മതി, മനുഷ്യർ എത്രത്തോളം അധപ്പതിച്ചു എന്ന് മനസ്സിലാക്കാൻ. കൊല്ലപ്പെടുന്നതിൽ കൂടുതലും സ്ത്രീകളും അതുപോലെ കുട്ടികളുമാണ്. അതിന്റെ അടിയിൽ ആ ചാനലിന്റെ ആ റിപ്പോർട്ടിന്റെ അടിയിൽ കിടക്കുന്ന കമന്റുകളൊന്ന് ഒന്ന് വായിച്ചു നോക്ക്. ഞാൻ കുറച്ച് നാളായിട്ട് അത് ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ പലപ്പോഴും ഈ ഫലസ്തീൻ ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലും അപകടങ്ങൾ നടക്കുമ്പോൾ വർഗീയമായി ചിന്തിച്ചുകൊണ്ട് അതിനെ വിലയിരുത്തിക്കൊണ്ട് എല്ലാ വിഭാഗം ആളുകളും ആ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇവിടെ നമുക്ക് മരണം ഒന്നേ ഉള്ളൂ, അത് ശരിയാണ്. യഥാർത്ഥത്തിൽ ഫലസ്തീനികൾ കൊല്ലപ്പെടുന്നത് അവരുടെ രാജ്യത്തിന് വേണ്ടിയാണ്, അവരുടെ ജന്മഭൂമിക്ക് വേണ്ടിയാണ്. ജന്മഭൂമിക്ക് വേണ്ടി അവർ ജന്മഭൂമിയിൽ സ്വതന്ത്രരായി ജീവിക്കാനുള്ള ആഗ്രഹത്തിന്റെ പേരിലുള്ള ആ പോരാട്ടമാണ് അവിടെ നടത്തുന്നത്. ഓരോ രാജ്യങ്ങളും ആ രാജ്യത്ത് സ്വാതന്ത്ര്യ സമരങ്ങൾ നടത്തിയിട്ടാണ് ആ രാജ്യത്ത് പലപ്പോഴും ജീവിച്ചത്. നമുക്ക് തന്നെ ഇന്ത്യ രാജ്യത്ത് തന്നെ നമുക്ക് അനുഭവമുള്ള ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ട ആളുകളെ ഓർത്തുകൊണ്ട് ആരും ഇവിടെ ആഹ്ലാദിച്ചിട്ടില്ല, സന്തോഷിച്ചിട്ടില്ല. അവർ ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യത്തിന്റെ ഇന്ന് നമ്മൾ എന്തെങ്കിലും സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം ആ മരണപ്പെട്ട ആളുകൾ ഈ രാജ്യത്തിന് വേണ്ടി ബലിയാടായതിന്റെ പേരിൽ, രക്തസാക്ഷികളായതിന്റെ പേരിൽ കിട്ടിയ സ്വാതന്ത്ര്യമാണ്. അതെങ്കിലും ഒന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. ഗാസയുടെ കാര്യമെടുത്തു നോക്കുക. ഗാസയുടെ കാര്യമെടുക്കുമ്പോൾ വളരെ കുറഞ്ഞൊരു സ്ഥലത്ത് ഒരുപാട് ആളുകൾ തിങ്ങി താമസിക്കുന്ന വളരെയേറെ പോപ്പുലേഷൻ കൂടിയ ഒരു ഏരിയ. ഇങ്ങനെ ജനസാന്ദ്രതയുള്ള ആ പ്രദേശം, ലോകത്ത് തന്നെ അത്യാവശ്യം ജനസാന്ദ്രതയുള്ള ആ പ്രദേശത്ത് അവർക്ക് വെള്ളവും വെളിച്ചവും എന്ത് വേണമെങ്കിലും ലഭിക്കണമെങ്കിൽ, ഭക്ഷണം പോലും ലഭിക്കണമെങ്കിൽ ഈ ജൂതരാഷ്ട്രം അവർ തീരുമാനിക്കണം. അത്രത്തോളം ഒരു ജയിൽ പോലെ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത് ഒരു വർഷത്തിലേറെയായി ഈ ജൂതരാഷ്ട്രം അമേരിക്ക എന്ന് പറയുന്ന ലോകത്തെ നമ്പർ വൺ രാജ്യത്തിന്റെ എല്ലാ സപ്പോർട്ടോടുകൂടിയും ആയുധങ്ങൾ ആവശ്യത്തിന് കൊടുത്ത്, സമ്പത്ത് ആവശ്യത്തിന് കൊടുത്ത്, ഇങ്ങനെ എല്ലാം ആവശ്യത്തിന് കൊടുത്തുകൊണ്ട് ആ രാജ്യത്തിന്റെ മണ്ണിൽ ചെന്നുകൊണ്ട് ഒരു വർഷത്തിലേറെ പോരാടിയിട്ട് അവിടെ പിടിച്ചടക്കാൻ വേണ്ടി നടത്തിയിട്ട് വളരെ കുറഞ്ഞ ഒരു പ്രദേശം, വളരെ കുറഞ്ഞ പ്രദേശം, പക്ഷെ ജനം പോപ്പുലേഷൻ ഉള്ള ഒരു പ്രദേശം, എന്നിട്ട് അവർക്ക് സാധിച്ചില്ല. അവസാനം ഇപ്പോഴും കളി തീരാതെ ഇപ്പൊ നാം മനസ്സിലാക്കണം, സമാധാനത്തിന്റെ കരാറുകളെല്ലാം അവർ കാറ്റിപ്പറത്തി. ആരും ലോകത്ത് ചോദിക്കാനില്ല എന്ന്, ഒരു മനുഷ്യനും ഞങ്ങളോട് ചോദിക്കാനില്ല, ഒരു സംവിധാനങ്ങളും ഞങ്ങളോട് ചോദിക്കാനില്ല. ലോക കോടതി, ലോക കോടതിയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ധാർഷ്ട്യമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യുദ്ധക്കുറ്റവാളികളെന്ന് ചാപ്പ കുത്തിയിട്ട് പോലും അതൊന്നും അവർക്ക് പ്രശ്നമേ അല്ല.
ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഈ ദാഷ്ട്യം നടന്നുകൊണ്ടിരിക്കുമ്പോഴും പലരും ഇങ്ങനെ കുട്ടികൾ അവിടെ മരണപ്പെട്ടു, ഇത്രയും ആളുകൾ അവരെ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ആഹ്ലാദിച്ചു കൊണ്ടിരിക്കുന്ന കമന്റുകൾ കാണുന്നുണ്ട്. വളരെ മോശമാണ്. ഇതിനെ സംബന്ധിച്ച് എന്താ പറയുന്നത് എന്നറിയില്ല. ഒരാളുടെയും മരണത്തിൽ നമ്മൾ ആഘോഷിക്കേണ്ട. അത് ജാതിയും മതവും ഒന്നുമില്ല. മരണത്തിൽ നമ്മൾ ഒരിക്കലും ആഘോഷിക്കാൻ പാടില്ല. ഇവിടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യഥാർത്ഥത്തിൽ ഫലസ്തീനിലെ മക്കൾ അവർ രക്തസാക്ഷികളാണ്. അവർ അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് നൂറ് ശതമാനവും ഉറപ്പാണ് അവർ ആ രക്തസാക്ഷിത്വത്തോടുകൂടി അവർ ജീവിതത്തിന്റെ വലിയൊരു സൗഭാഗ്യത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. വലിയൊരു സൗഭാഗ്യത്തിലേക്ക് അവർ കടന്നു ചെല്ലുമ ചെല്ലുന്നു എന്നുള്ള വലിയ വിശ്വാസം അവർക്കുണ്ട്. രക്തസാക്ഷിത്വത്തെ അവർ തെല്ലും ഭയപ്പെടുന്നില്ല. അങ്ങനെയാണല്ലോ ചെറിയ കുട്ടികൾ പോലും അതിനുവേണ്ടി തയ്യാറാവുക. അവർ നാളെ രക്തസാക്ഷികളാകുമ്പോൾ തിരിച്ചറിയാനുള്ള ചാപ്പ അവരുടെ കയ്യിൽ അവർ എഴുതി വെക്കുകയാണ്, ഇന്ന കുട്ടിയാണെന്ന്. അവർ തയ്യാറാകുന്ന നിൽക്കുന്നു കുട്ടികൾ പോലും. ഇങ്ങനെ രക്തസാക്ഷിത്വത്തെ, സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, സ്വാതന്ത്ര്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വത്തെ കാത്തു നിൽക്കുന്ന ഒരു സമൂഹം, അവർ നിരായുധനായ സമൂഹത്തിന്റെ പേരിൽ ബോംബുകൾ വർഷിപ്പിച്ചുകൊണ്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിന്റെ പേരിൽ ആഹ്ലാദിക്കുന്ന സമൂഹത്തെ സംബന്ധിച്ച് നമ്മൾ എന്താണ് പറയേണ്ടത്? വളരെ മോശമായ കമന്റുകളാണത്. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ എന്നായാലും മരണമുറപ്പാണ്. അത് അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി മരണപ്പെടുന്നത്, ആ മരണത്തെയാണ് ഏറ്റവും എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. മനുഷ്യനാണെങ്കിൽ ഇഷ്ടപ്പെടുന്ന അഭിമാനത്തോടുകൂടി അന്തസ്സോടുകൂടി മരണപ്പെടുന്നതാണ്. ആരും മറ്റുള്ളവന്റെ അച്ചാരത്തിന് മുമ്പിൽ അമ്മിക്ക് താഴെ ജീവൻ പണയം വെച്ചുകൊണ്ട് ആരുടെയും കീഴിൽ നിൽക്കാൻ ഒരു മനുഷ്യത്വമുള്ളവൻ, അന്തസ്സും അഭിമാനമുള്ളവനും ഒരിക്കലും തയ്യാറാകില്ല. അതുകൊണ്ട് സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ധീരോദത്തമായി പോരാടി അവസാനം രക്തസാക്ഷിത്വം വഹിക്കുന്നുണ്ടെങ്കിൽ ആ രക്തസാക്ഷിത്വത്തെ അവർ ജീവിതത്തിൽ വളരെയേറെ ആനന്ദത്തോടു കൂടി തന്നെയാണ് അവർ ഏറ്റെടുക്കുന്നത്. ഇതൊന്ന് മനസ്സിലാക്കുക. ജനിച്ചവരാരും മരണപ്പെടാതിരിക്കില്ല, എല്ലാവരും മരണപ്പെടുന്നുണ്ട്. മാത്രമല്ല, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ദൈവം നമ്മളോട് പറഞ്ഞു ഈ ലോകത്തിന്റെ മുഴുവനും അവസാനം സംഭവിക്കുമെന്ന്. അപ്പോൾ ഒരു ഏരിയയിൽ കുറച്ച് ആളുകൾ മരണപ്പെടുന്നുണ്ടാകും, ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നു, കൊടുങ്കാറ്റുകൾ ഉണ്ടാകുന്നു, പ്രളയങ്ങൾ ഉണ്ടാകുന്നു, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നു. ഇതിലെല്ലാം ആളുകൾ ഇങ്ങനെ കുറെ കുറെ ആളുകളെല്ലാം മരണപ്പെടുന്നുണ്ട്, കൂട്ടമായ മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ മരണങ്ങളെല്ലാം സംഭവിക്കുന്നതോടുകൂടെ ആഗോള മരണം, ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങളും ജീവജാലങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവ അവസാനം, പര്യവസാനം ഈ ലോകത്തിനുണ്ടാകും. അപ്പോൾ മുഴുവനും തൂത്തെറിയപ്പെടും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒന്നും ഇവിടെ ജീവിച്ചിരിക്കാത്ത ഒരു സമയം പോലും വരുന്നുണ്ടല്ലോ.
മരണം ഇവിടെ ഉറപ്പാണ്. ആ മരണപ്പെടുന്നവർ അവരുടെ വിശ്വാസപ്രകാരം നൂറ് ശതമാനം ഷഹാദത്ത് വരിച്ചുകൊണ്ട് അവർ വലിയൊരു നന്മയുടെ, വിജയത്തിന്റെ, സമാധാനത്തിന്റെ, സന്തോഷത്തിന്റെ, സൗഭാഗ്യത്തിന്റെ ഒരു ലോകത്തിലേക്ക് അവർ ആനന്ദത്തോടെ കടന്നു പോകുന്നു എന്ന് നൂറ് ശതമാനം വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ ഒരിക്കലും ഈ രക്തസാക്ഷിത്വം ഒരു വില കുറഞ്ഞതല്ല, വില കൂട്ടി തന്നെ അവർ കാണുന്നത്. പിന്നെ ലോകത്തുള്ള ആളുകൾ ഇതിന്റെ പേരിൽ വിഷമിക്കും, അത് സ്വാഭാവികമാണ്. ഒരു കുരുന്ന് കൊല്ലപ്പെടുമ്പോൾ, അപകടത്തിൽപ്പെടുമ്പോൾ മനുഷ്യത്വമുള്ളവർ അത് വേദനിക്കുമെന്നുള്ളത് മനുഷ്യത്വമുള്ളവർക്ക് സംഭവിക്കുന്ന കാര്യമാണ്. വേദനിക്കും. അവിടെ ജാതി നോക്കിയോ മതം നോക്കിയോ മറ്റൊന്നും നോക്കിക്കൊണ്ടല്ല, ഒരു കുഞ്ഞിന്, ഒരു മനുഷ്യന്, ഒരു ജീവിക്ക് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ, ബുദ്ധിമുട്ട് സംഭവിക്കുമ്പോൾ കാരുണ്യത്തിന്റെ ഉറവ് പറ്റാത്ത ഒരു മനുഷ്യ ഹൃദയമുണ്ടെങ്കിൽ അത് വേദനിച്ചിരിക്കും, അത് സ്വാഭാവികമായിട്ട്. അപ്പോൾ അപകടങ്ങൾ സംഭവിക്കുന്ന അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും, അവരോട് കൂടെ നമ്മുടെ മനസ്സുകൾ ഒട്ടിച്ചേരും. ഇത് കാരുണ്യമുള്ള മനുഷ്യത്വമുള്ളവർക്ക് പറയുന്നതാണ്. അതുകൊണ്ട് നമ്മൾ ആരാണെങ്കിലും, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഏത് വിശ്വാസത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരിക്കലും മരണം ആഘോഷിക്കാൻ പാടില്ല. അത് ഒരു കാര്യമെങ്കിലും നമ്മൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഫലസ്തീനിന്റെ മക്കൾ സ്വന്തം രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, സ്വന്തം ജീവന്റെ നിലനിൽപ്പിന് വേണ്ടി, വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി പടപൊരുന്ന ആ കുഞ്ഞുമക്കൾ, ആ പടയാളികൾ, അവർക്ക് വിജയം നാഥൻ തുറക്കട്ടെ, വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ രാജ്യത്തിന് അന്തസ്സും അഭിമാനവും ഇസ്സത്തും ആ യശസ്സും അഭിമാനവും നൽകി രക്ഷിതാവ് ആ നാടിനെ സംരക്ഷിക്കട്ടെ. അവർക്ക് എല്ലാവർക്കും മരണപ്പെട്ടവർക്ക് അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.